Good evening friends. എന്റെ പേര് അനിത മേഡം പറഞ്ഞു. ആ, കോഴിക്കോട് പാലശ്ശേരിയിലാണ് വീട്. ആ, ഞാനീ ഒരു ബിസിനസ് അവസരം ഏറ്റെടുത്തിട്ട് ഏകദേശം ഒരു ആറ് മാസം ആയി കഴിഞ്ഞു. ഉം, എന്തായാലും ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് ഏഹ്, എനിക്ക് തന്നെയാണ് ആദ്യം നല്ലൊരു റിസൾട്ട് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് എന്റെ ഉം, കഷത്തിലൊരു മുഴ ഉണ്ടായിരുന്നു. സർജറി ചെയ്ത് എടുത്തതിന് ശേഷം വീണ്ടും ആ മുഴ വന്ന് വന്നിട്ടുണ്ടായിരുന്നു. അത് ഏഹ്, ഉപയോഗിച്ചൊരു ആറ് ദിവസം ആകുമ്പോഴേക്ക് ആ മുഴ ഇല്ലാണ്ടായി. എനിക്കൊരു ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ് ഉണ്ടാക്കിയത്. അതിന്റെ കൂടെ എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, അത് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്റെ പിന്നെ ഇടത് കാലിന്റെ പാദത്തിൽ നല്ല വേദന ഉണ്ടായിരുന്നു, വീക്കുണ്ടായിരുന്നു, അതൊക്കെ സുഖമായിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഒരു വള- വളരെ ഒരു കോൺഫിഡൻസ് ആണ് ഇതിൽ കൂടി ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നിപ്പോൾ ഒരു ഈ ആറ് മാസം കൊണ്ട് ഒരു നൂറ് നൂറിലധികം ആൾക്കാരിലേക്ക് ഈ ഒരു പ്രോഡക്റ്റ് കൊടുക്കാനും ഒരുപാട് റിസൾട്ട് ഉണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ലക്ഷത്തി ഏഹ്, മുപ്പത്തി എട്ടായിരം രൂപ ഇൻകം ആയിട്ടാണ് എനിക്കിതിന് കഴിഞ്ഞിട്ടുണ്ട്. Okay, thank you. Thank you.